പ്രിയമുള്ളവരെ, നമ്മൾ ഈ കണ്ണു തുറന്ന് ചുറ്റുവട്ടത്തിലൊക്കെ നോക്കുമ്പോഴാ, അയ്യോ അപ്പൻ എന്നെ ഉപേക്ഷിച്ചു, അമ്മ ഉപേക്ഷിച്ചു, ജീവിത പങ്കാളി വഞ്ചിച്ചു, രോഗവും ദുഃഖവും ഉണ്ടെന്നൊക്കെ തോന്നുന്നത് ഭൗതികമായി നോക്കുമ്പോഴാണ്. എന്നാൽ ആത്മനിറവോടുകൂടി ആത്മ കണ്ണോടുകൂടി നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറമായൊരു തലമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ നമുക്ക് പാടിത്തന്നു, ഉണ്ടെനിക്കായൊരു മോക്ഷവീട്, എണ്ടലകന്നു ഞാൻ വാഴുമങ്ങ്, ദൈവമുണ്ട് അങ്ങു പുത്രനുണ്ട്, ആത്മാവുണ്ട് ദൈവദൂതരുണ്ട്. ആ രണ്ട് വരികൾ നമ്മൾ ഒന്നുകൂടി ഹൃദയത്തിൽ തട്ടി ഒന്ന് പാടി നോക്കിക്കേ. ദൈവമുണ്ട് അങ്ങു പുത്രനുണ്ട്.